Tutankhamun എന്ന് കേട്ടിട്ടുണ്ടോ? തന്റെ കല്ലറ തുറന്നവരെയെല്ലാം ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കുന്ന തുത്തൻഖാമൻ ലോകത്തിന് ഒരു പേടി സ്വപ്നമാണ്. തുത്തൻഖാമന്റെ ശാപവും ലോകപ്രശസ്തം. തുത്തൻഖാമന്റെ കല്ലറ കണ്ടെത്തി mummy വഹിച്ചിരുന്ന പേടകം തുറന്ന പലരും ഓരോ തരത്തിൽ മരണപ്പെട്ടെന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. തന്നെ ശല്യപ്പെടുത്തിയവരെ തുത്തൻഖാമന്റെ ശാപം വേട്ടയാടുന്നതായാണ് കഥകൾ. ഇതാണ് തുത്തൻഖാമന്റെ ശാപം അല്ലെങ്കിൽ Pharaoh യുടെ ശാപം എന്ന പേരിൽ ലോകപ്രശസ്തമായത്. Egypt ഇൽ കണ്ടെത്തിയ മറ്റു ചില മമ്മികൾക്ക് പിന്നിലും ഇത്തരം ശാപകഥകൾ പറയാനുണ്ട്. എന്നാൽ കല്ലറ തുറന്ന പലരും മരണപ്പെട്ടത് എങ്ങനെയാണ്? ശാപത്തെ നേരിടാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? തുത്തൻഖാമന്റെ ശാപം വാസ്തവമാണോ? നമുക്ക് പരിശോധിക്കാം. BC 1334 1325 കാലത്ത് Egypt ഭരിച്ച രാജാവായ Tutankhamun Egyptian ഫറവോമാരിൽ ഏറ്റവും പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ കല്ലറ തുറന്നവരെല്ലാം മരണപ്പെട്ടിട്ടുണ്ട്. ഈ അസ്വാഭാവിക മരണങ്ങൾക്ക് ശാപവുമായി ബന്ധമില്ല എന്ന് പറയുന്ന ഗവേഷകർ പുതിയൊരു ശാസ്ത്രീയ വിശദീകരണം അവതരിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു ശാസ്ത്ര ജേണലിലാണ് ഈ കാര്യമുള്ളത്. യുറേനിയം പോലുള്ള റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ അടക്കമുള്ള വിഷപദാർത്ഥങ്ങളാകാം ഈ മരണങ്ങൾക്ക് പിന്നിലെന്ന് ഗവേഷകർ പറയുന്നു. 3000 വർഷത്തിൽ ഏറെയായി കല്ലറയ്ക്കുള്ളിൽ കുടുങ്ങിക്കിടന്ന ഇവ കല്ലറ തുറന്നപ്പോൾ പുറത്തു ചാടിയതോടെ അവിടെ ഉണ്ടായിരുന്നവരിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെന്നും പറയുന്നു. തുത്തൻഖാമന്റെ കല്ലറയിൽ ആശങ്കാജനകമായ തരത്തിൽ റേഡിയേഷൻ സാന്നിധ്യമുണ്ടെന്നും ഇത് ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗിസയ്ക്ക് സമീപവും സഖാറയിലും പുരാതന കല്ലറകളിൽ റേഡിയേഷൻ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന കാലത്ത് ജീവിച്ചിരുന്നവർക്ക് ഈ കല്ലറകളിലെ അപകടത്തെപ്പറ്റി അറിവുണ്ടായിരുന്നിരിക്കാമെന്നും അതാകാം അത് തുറക്കാൻ പാടില്ലെന്ന മുന്നറിയിപ്പ് കൊത്തിവെച്ചിരുന്നതെന്നും ഗവേഷകർ അനുമാനിക്കുന്നു. പുരാതന കല്ലറകളിലെ വൈറസുകൾ പോലുള്ള സൂക്ഷ്മജീവികളുടെ സാന്നിധ്യമാകാം മരണങ്ങൾക്ക് കാരണമെന്ന സിദ്ധാന്തവും നിലവിലുണ്ട്. ഏതായാലും തുത്തൻഖാമന്റെ കല്ലറയിലെത്തിയവർ ഒന്നിനു പിറകെ ഒന്നായി മരിച്ചതിന് കാരണം അമാനുഷിക ശക്തികളോ ശാപമോ അല്ലെന്ന് ഗവേഷകർ ഉറപ്പിച്ചു പറയുന്നു. 1922 നൈൽ നദിയുടെ തീരത്ത് ലക്സർ നഗരത്തിനടുത്തുള്ള വാലി ഓഫ് കിംസിൽ ഇംഗ്ലീഷ് ആർക്കിയോളജിസ്റ്റായ ഹൊവാർഡ് കാർട്ടറാണ് BC 1332 BC 1323 കാലഘട്ടത്തിൽ Egypt ഇലെ Pharaoh ആയിരുന്ന തുത്തൻഖാമന്റെ കല്ലറ കണ്ടെത്തിയത്. കല്ലറയിൽ നിരവധി അമൂല്യ വസ്തുക്കളുണ്ടായിരുന്നു. 18-ാം രാജവംശത്തിൽപ്പെട്ട Tutankhamun 8ഓ 9ഓ വയസ്സുള്ളപ്പോൾ അധികാരത്തിലേറിയെന്നാണ് പറയപ്പെടുന്നത്. 19 വയസ്സുള്ളപ്പോഴാണ് Tutankhamun മരിച്ചത്. Tutankhamun എങ്ങനെ മരിച്ചു എന്നത് ഇന്നും തർക്ക വിഷയമാണ്. കാലിലെ ഒടിവ്, രഥത്തിൽ നിന്നുള്ള വീഴ്ച തുടങ്ങി മലേറിയ ബാധ വരെ മരണകാരണങ്ങളായി പറയപ്പെടുന്നു.
തുത്തൻഖാമന് സിക്കിൾ സെൽ അനീമിയ ഉണ്ടായിരുന്നിരിക്കാമെന്നാണ് മറ്റൊരു വാദം. മരണകാരണം ഫറവോയുടെ ശാപമല്ല, അന്ധവിശ്വാസമാണെന്ന് തെളിയിക്കാൻ പിന്നീട് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ആർത്തർ വെയ്ഗൽ കല്ലറ തുറന്ന് പരിശോധിച്ചു. 54-ാം വയസ്സിൽ അദ്ദേഹവും അർബുദം ബാധിച്ച് മരിച്ചതോടെ ഫറവോയുടെ ശാപകഥ ബലപ്പെട്ടു.